നമസ്കാരം. ഒരാഴ്ച മുമ്പ് ഏറ്റവും കൂടുതൽ വൈറലായ വാർത്ത മിനിസ്ക്രീൻ താരങ്ങളായ ആര്യ ബിഡായിയുടെയും സിബിൻ ബെഞ്ചമിന്റെയും വിവാഹം നിശ്ചയം കഴിഞ്ഞു എന്നത് തന്നെയായിരുന്നു. വർഷങ്ങളായുള്ള പരിചയവും അടുപ്പവുമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു എൻഗേജ്മെന്റ് ചടങ്ങുകൾ നടന്നത്. ഫംഗ്ഷന്റെ ചിത്രങ്ങൾ ആര്യയും സിബിനും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അച്ഛന്റെ മരണശേഷം അമ്മയും സഹോദരിയും മകളും അടങ്ങുന്നതായിരുന്നു ആര്യയുടെ കുടുംബം. അച്ഛൻ അസുഖബാധിതനായപ്പോൾ മുതൽ കുടുംബകാര്യങ്ങളും അനിയത്തിയുടെ കാര്യങ്ങളുമെല്ലാം ഒരു കുറവും കൂടാതെ നോക്കിയത് ആര്യ തന്നെയായിരുന്നു. 2 വർഷം മുമ്പ് ഏറ്റവും മനോഹരമായി ആഡംബരപൂർവ്വം നല്ലൊരാളെ കണ്ടെത്തി അനിയത്തിയെ കൈപിടിച്ചേൽപ്പിക്കുകയും ചെയ്തു. 20കളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. വൈകാതെ മകളും പിറന്നു. പിന്നീട് വിവാഹമോചിതയായി. അതിനുശേഷം രാപ്പകലില്ലാതെ കുടുംബത്തിനും മകൾക്കും വേണ്ടിയായിരുന്നു ആര്യയുടെ ജീവിതം. വിവാഹമോചനത്തിന് ശേഷം ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ താൻ പ്രണയത്തിലാണെന്ന് ആര്യ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ താരം ഷോ കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴേക്കും ആ പ്രണയം തകർന്നിരുന്നു. ആ ബന്ധത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന് ആര്യ തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. നടിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ആരാധകർക്കുണ്ടായിരുന്ന സംശയമായിരുന്നു ആര്യയ്ക്കും സിബിനും കുടുംബത്തിന്റെ പിന്തുണയില്ലേ എന്നത്. എന്നാൽ രണ്ട് കുടുംബങ്ങളുടെയും പിന്തുണ വിവാഹത്തിനുണ്ടെന്നതാണ് ആര്യ പങ്കിടുന്ന പുതിയ ഫോട്ടോകളിൽ നിന്നും മനസ്സിലാകുന്നത്. മാത്രമല്ല, ആര്യയ്ക്കും സിബിനും ആശംസകൾ നേർന്ന് മനോഹരമായ ഒരു കുറിപ്പും സഹോദരി അഞ്ജന പങ്കുവെക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ തന്റെ ചേച്ചി മകളും ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ എന്നത് വലിയ സന്തോഷം നൽകുന്നു എന്നാണ് അഞ്ജന കുറിച്ചത്. ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ആളായിരിക്കും ഞാൻ. പക്ഷേ എനിക്കിത് പ്രത്യേകമായതിനാൽ അല്ലെങ്കിൽ ഒരു പ്രധാന ഓർമ്മ ആയതുകൊണ്ട് ഞാൻ ഈ സമയം എടുത്തു. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ നടത്തിയാൽ അത് ഒടുവിൽ നിങ്ങൾക്ക് സംഭവിക്കും. അതുപോലെ ഞാൻ വർഷങ്ങളായി മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണിത്, അവളുടെ വിവാഹദിനം. ഒടുവിൽ അത് സംഭവിച്ചു. ഇതൊരു വിവാഹ നിശ്ചയം മാത്രമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങൾക്കിത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രത്യേക ദിവസമായിരിക്കും. ഞങ്ങളെ കൂടാതെ ഈ ദിവസത്തിനായി ശരിക്കും കാത്തിരുന്ന മറ്റൊരാൾ ഉണ്ടായിരുന്നു, അച്ഛൻ. ഇപ്പോൾ അച്ഛൻ സമാധാനം ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ചേച്ചി, എനിക്ക് നീ നമ്മുടെ അമ്മയോളം തന്നെ പ്രിയപ്പെട്ടവളാണ്. നീ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായി സന്തോഷമുണ്ട്. ഒടുവിൽ നീയും ഖുഷിയും ഇനി ഒറ്റയ്ക്കല്ല എന്നറിയുമ്പോൾ, ഡാഡ പറയാറുള്ളതുപോലെ ഒടുവിൽ നീ ജീവിതത്തിൽ സെറ്റിലാവുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം അറിയുക, എന്ത് സംഭവിച്ചാലും ഞാൻ എപ്പോഴും നിനക്ക് ശക്തിയായി പിന്നിലുണ്ടാകും എന്നാണ് അഞ്ജന കുറിച്ചത്. ആര്യ അടക്കമുള്ളവർ സഹോദരിയുടെ കുറിപ്പിന് സ്നേഹം അറിയിച്ച് എത്തുകയും ചെയ്തു. അതേസമയം ആര്യ സിബിൻ പ്രായവ്യത്യാസവും ഇരുവരുടെയും വിവാഹ രജിസ്ട്രേഷൻ അപേക്ഷയുടെ ഫോട്ടോയും വൈറലായ ശേഷം ചർച്ചയാകുന്നുണ്ട്. ആര്യയ്ക്ക് സിബിനേക്കാൾ ഒരു വയസ്സ് കൂടുതലാണ്. ആര്യയുടെ പ്രായം 34 എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം രണ്ടാമതൊരു വിവാഹം ആര്യയുടെയും സ്വപ്നം തന്നെയായിരുന്നു. ഇതേക്കുറിച്ച് നടി മുമ്പ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രേമിച്ച് ലിവിങ് ടുഗദർ ടെസ്റ്റ് നടത്തി ഓക്കെ ആണോ അല്ലയോ എന്ന് നോക്കാൻ ഇനി വയ്യ. ആ സമയമൊക്കെ പോയി. കൊച്ചിന് വയസ്സ് 13ആയി. ആ ഒരു മൈൻഡ് സെറ്റ് ഇപ്പോൾ ഇല്ല. 2-3 വർഷം മുമ്പേ കല്യാണം കഴിച്ച് സെറ്റിൽ ആകണമെന്ന് ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടുകാരും ഫ്രണ്ട്സും പറയുന്നുണ്ട്. മുമ്പ് അവർ പറയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ കുടുംബമായി സെറ്റിൽ ഡൗൺ ചെയ്യുന്നത് അവർക്ക് കാണണം. ഞങ്ങളുടെ കൂട്ടത്തിൽ സിംഗിളായി ആരുമില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കുടുംബമായി. എനിക്ക് കുടുംബജീവിതം ഇഷ്ടമാണ്. ഞാൻ കമ്പാനിയൻ ഇഷ്ടപ്പെടുന്ന ആളാണ്.
താൻ രണ്ടാമത് വിവാഹം ചെയ്യുന്നതിൽ മകൾക്ക് സമ്മതമാണെന്നും അന്ന് തന്നെ ആര്യ വ്യക്തമാക്കിയിരുന്നു. അവളുടെ അച്ഛൻ വിവാഹം ചെയ്തു, ഭാര്യയും കുഞ്ഞുമുണ്ട്. അവൾ നോക്കുമ്പോൾ അച്ഛൻ കല്യാണം കഴിച്ച് ഹാപ്പിയായി പോകുന്നു. അമ്മയും കല്യാണം കഴിക്കുന്നതിൽ അവൾക്ക് ഇഷ്ടമാണെന്ന് ആര്യ പറഞ്ഞു. മുൻ ഭർത്താവിനോട് തന്റെ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാറില്ലെന്നും ആര്യ തുറന്നു പറഞ്ഞിരുന്നു. ഞങ്ങൾ കൂടുതലും മകളുടെ കാര്യങ്ങളാണ് സംസാരിക്കാറ്, ഇപ്പോൾ പ്രത്യേകിച്ചും. മുമ്പ് പിന്നെയും ഞങ്ങൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ സംസാരിക്കുന്ന ആളുകളല്ല. സംസാരം കുറച്ചു, കാരണം ഞാൻ പുള്ളിക്കാരിയെ കൂടെ പരിഗണിക്കണം. മുൻ ഭാര്യയോട് ഇപ്പോഴും ക്ലോസായി അദ്ദേഹം സംസാരിക്കുന്നതെന്ന് തോന്നി അൺകംഫർട്ടബിൾ ആകാൻ പാടില്ല. ഇപ്പോൾ മകളുടെ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാറുള്ളൂ. തന്റെ കാര്യങ്ങൾ സംസാരിക്കാറില്ലെന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. മകൾ ആര്യയ്ക്കൊപ്പമാണ് ഉള്ളത്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്നും മകളെ അകറ്റിയിട്ടില്ലെന്നും ആര്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. എന്തായാലും ഇരുവരുടെ വിവാഹ നിശ്ചയം അതിഗംഭീരമായി തന്നെ കഴിഞ്ഞു. ഇനി വിവാഹത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. സംഗീത് നൈറ്റിന്റെ പ്രാക്ടീസും കാര്യങ്ങളുമൊക്കെ ആര്യ തന്നെ ഷെയർ ചെയ്തിരുന്നു. ഉടനെ തന്നെ വിവാഹവും സംഗീത് നൈറ്റും ഒക്കെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അത് കാണാൻ കാത്തിരിക്കുകയാണ് ആര്യയുടെയും സിബിന്റെയും ആരാധകരും.